പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മളുള്ളത് രാജസ്ഥാൻ അജ്മീർ പുഷ്കറിലാണ്. നമ്മളിവിടെ ഒരു മലയാളിയുടെ ഫാമിലാണ് ഉള്ളതെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. മലയാളിക്ക് 3-4 സ്ഥലത്തായിട്ടാണ് ആടുകളുള്ളത്. നമ്മൾ ആദ്യ വീഡിയോയിലൊക്കെ കണ്ടത് കട്ടിങ് ആടിൻ്റെ ഒരു സെഷനാണ്. വളർത്താടിൻ്റെ ഒരു സെഷൻ നമ്മൾ പിന്നീട് ചെയ്തിരുന്നു. വളർത്താടിൻ്റെ തന്നെ വിവിധ ഇനങ്ങളുണ്ട്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് തോത്താപ്യാരി ഇനത്തിൽപ്പെടുന്ന ആടുകളെയാണ്. തോത്താപ്യാരി ആടെന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ബ്രീഡായിട്ട് ഇപ്പോൾ അംഗീകരിക്കപ്പെട്ട ആടാണ്. തത്തമ്മ ചുണ്ട് എന്നൊക്കെ പറയുന്ന മാതിരി ചുണ്ടുള്ള ആടുകൾ നല്ല ഭംഗിയാണ് ഇവയെ കാണാനായിട്ട്. കാരണം ഇവയെ ഇഷ്ടപ്പെടുന്നവർ ധാരാളം നമ്മുടെ കേരളത്തിലുണ്ട്. കർഷകർ ഇതിനെ പഞ്ചുപേശ് എന്നൊക്കെ പറയും. തത്തമ്മ ചുണ്ട് മാതിരി കിളിച്ചുണ്ട് മാതിരി ഇരിക്കുന്ന ഇതിൻ്റെ മുഖമാണ് ഒരു പ്രത്യേകത. പഞ്ചുപേശ് എന്നൊക്കെയാണ് നമ്മുടെ കർഷകർ ഇതിനെ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നല്ല ക്വാളിറ്റി ഉള്ള കുറേ ആടുകൾ ഒരു ശേഖരം തന്നെ ഈ മലയാളിയുടെ ആട് ഫാമിലുണ്ട്. അത് പെണ്ണും ആണും ഒക്കെ ആയിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ ഈ ആടുകളെയാണ് ഇന്നത്തെ വീഡിയോ കൂടി നമ്മൾ പങ്കുവെക്കുന്നത്. രാജസ്ഥാനിലെ വിവിധ ആടുകളെയും കർഷകരെയൊക്കെയാണ് നിങ്ങൾക്ക് തുടർച്ചയായിട്ട് നമ്മൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മാക്സിമം നമുക്ക് സപ്പോർട്ട് നൽകണം. ഒരുപാട് വീഡിയോകൾ രാജസ്ഥാനിൽ നിന്ന് നിങ്ങൾക്ക് വരാനായിട്ടുണ്ട്. ഇവിടുത്തെ ആട് പരിപാലന രീതികളും ഇവർക്ക് കൊടുക്കുന്ന ഫുഡും വിവിധ തരത്തിലുള്ള കർഷകരെയും വിവിധ ആടിനങ്ങളെയൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് തുടർച്ചയായിട്ട്. ലൈക്ക് ഇപ്പോൾ തന്നെ മറക്കാതെ ചെയ്യണം. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്താൻ മറക്കരുത്. തോത്താപ്പാരിക്ക് 2-3 കളറുകൾ വരുന്നുണ്ട്. ഒരു കളറാണ് നമ്മൾ ഈ കാണുന്നത്, റെഡും വൈറ്റും കൂടെ ചേർന്നിട്ടുള്ളത്. പിന്നെ കാണുന്നതാണ് മുഖത്ത് പുള്ളി മാതിരി വന്നിട്ട് ശരീരം വൈറ്റ് വരുന്നത്. പിന്നെ നമ്മൾ പലരും ധരിക്കുന്നുണ്ടാകും ഇതിനകത്ത് ഈ മഞ്ഞ നിറത്തോടു കൂടിയ പുള്ളി പുള്ളി വരുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ മൈലാഞ്ചിയാണ് കേട്ടോ, അത് കളറല്ല. അതിന് ഭംഗിക്ക് വേണ്ടി നമ്മൾ ചില കർഷകർ ഇങ്ങനെ കാണാനൊരു ഭംഗിക്ക് വേണ്ടി മൈലാഞ്ചി അടിക്കുന്നതാണ്. അത് നമ്മൾ ഈ കാണുന്നത് കണ്ടോ, ചുമന്നിരിക്കുന്ന കളറുകൾ പുള്ളി പുള്ളി മാതിരിയുള്ളത്, അത് മൈലാഞ്ചിയാണ്, അത് കളറല്ല. ഇതിൻ്റെ കഴുത്ത് മുതൽ മുന്നോട്ട് ചെവി വരെ ഒറ്റ കളറും ഉടൽ വേറെ കളറുമായിട്ടാണ് തോത്താപ്പാരി കൂടുതലും കണ്ടുവരുന്നത്. പിന്നെ 2 പ്രിൻ്റുണ്ട്, ടൈഗർ പ്രിൻറ്റ് അതേപോലെ റെഡ് പ്രിൻറ്റ്. കൂടുതൽ ഈ 2 കളറാണ് വരുന്നത്. പിന്നെ വൈറ്റിനകത്തിലെ പുള്ളി വരുന്നതുകൊണ്ട് വൈറ്റ് പ്രിൻറ്റും ഉണ്ട്. അങ്ങനെ 2-3 കളറുകളിൽ ഈ തോത്താപ്പാരി വരുന്നുണ്ട്. പല പല കളറുകളെ പല പല കർഷകർക്ക് ഇഷ്ടമാണ്. നല്ല രീതിയിൽ വളർച്ച വെക്കുന്ന ഒരു ഇനം തന്നെയാണ്. മുട്ടനാടുകൾക്ക് 100 കിലോ മുകളിലേക്കും പെണ്ണാടുകൾക്ക് 65-70 കിലോ ഒക്കെ ബോഡി വെയ്റ്റിലേക്കും വളരുന്ന നല്ല ശരീരവലുപ്പം വെക്കുന്ന ആടുകൾ തന്നെയാണ് തോത്താപ്പാരി ആടുകൾ. ഒരുപാട് കർഷകർ നമ്മുടെ കേരളത്തിൽ വളർത്തുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും തോത്താപ്പാരിയെ വളർത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയിൽ മലയാളിയുടെ നമ്പറുണ്ട്, അദ്ദേഹത്തിനെ വിളിക്കാവുന്നതാണ്. ലിനു എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അപ്പം നമ്മുടെ അവിടെ വെച്ച് തന്നെ വാക്സിനേഷൻ എടുത്തു ക്വാറന്റൈൻ കഴിഞ്ഞു, നമ്മുടെ നാട്ടിൽ വന്നും ക്വാറന്റൈൻ കഴിഞ്ഞ് നിങ്ങൾക്ക് മേടിക്കാൻ സാധിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾ അദ്ദേഹവുമായിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രായവും മറ്റു കാര്യങ്ങളുമൊക്കെ അറിയാനായിട്ട് സാധിക്കും. വിവിധ ഇനങ്ങളെയാണ് ഇവിടുന്ന് നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതും തോത്താപ്പാരിയുടെ തന്നെ വെറൈറ്റി കളറുകളാണ്. ഇത് കുഞ്ഞിലേ തന്നെ ഈ ചെവി ഇങ്ങനെ കീറിയിട്ടിട്ട് ആ ഭംഗിക്കായിട്ട് ഇവിടുത്തെ കർഷകർ ചെയ്യുന്നതാണ്. ചെവി ഇങ്ങനെ രണ്ടായിട്ട് നമുക്ക് തോന്നുന്നത് ചെവി കീറിയിടുന്നതാണ്. അതൊരു ഭംഗിയാണ്. നല്ല നീട്ടുള്ള നല്ല പഞ്ച് ബേസുള്ള തോത്താപ്പാരി ആടുകളെയാണ് നമ്മൾ ഈ വീഡിയോ കൂടി കാണുന്നത്. അപ്പോൾ ഈ മലയാളിയുടെ ഫാമിൽ നല്ലൊരു ശേഖരമുണ്ട്.
ആവശ്യക്കാർ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കുന്നതാണ്. പൂർണ്ണമായും വാക്സിനേഷൻ എടുത്ത് ക്വാറന്റൈൻ കഴിഞ്ഞ സാധനങ്ങളെ മാത്രമേ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. നമ്മളിവിടെ മലയാളിയുടെ ഒരു ഫാം ഉള്ളതുകൊണ്ടാണ് ഇവിടെ വന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. അന്യസംസ്ഥാനത്തെ ആടുകളെ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കുറേ കാര്യങ്ങളുണ്ട്. മുന്നിലുള്ള വീഡിയോകളെല്ലാം നമ്മളത് വിശദീകരിച്ചിട്ടുണ്ട്. പൂർണ്ണമായിട്ടും വാക്സിനേഷൻ കഴിഞ്ഞെന്നുള്ളത് ബോധ്യപ്പെട്ട് തന്നെ നിങ്ങൾ വാങ്ങാൻ ശ്രദ്ധിക്കുക. അത് എവിടുന്ന് മേടിച്ചാലും PPRൻ്റെ വാക്സിനേഷനൊക്കെ എടുത്ത് ക്വാറന്റൈൻ കഴിഞ്ഞ ആടുകളെ നിങ്ങൾ വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം അറിയാമല്ലോ, നമ്മുടെ അന്യസംസ്ഥാനത്തു നിന്ന് ആടുകൾ ധാരാളമായി വന്നു നമ്മുടെ കേരളത്തിൽ ഒരുപാട് ആടുകൾ മരണപ്പെട്ടിട്ടുണ്ട്. കൂട്ടിക്കിടന്ന മറ്റാടുകൾ മരണപ്പെട്ട അവസ്ഥയൊക്കെ നമുക്കറിയാം. അതുകൊണ്ട് എവിടുന്ന് വാങ്ങിച്ചാലും നിങ്ങൾ പൂർണ്ണ ഉത്തരവാദിത്തത്തിൽ തന്നെ, നിങ്ങളുടെ ഉത്തരവാദിത്തത്തിൽ തന്നെ വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. എല്ലാ കാര്യങ്ങളും അന്വേഷിച്ച് വാക്സിനേഷൻ എടുത്തിട്ടുണ്ടോ അതിൻ്റെ തെളിവുകളൊക്കെ മേടിച്ചിട്ട് വേണം. പലരും വാക്സിനേഷൻ എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞ് നമ്മളെ ചീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കണം. വാക്സിനേഷൻ എടുക്കുന്ന തെളിവുകളൊക്കെ വാങ്ങിച്ചിട്ട് കൃത്യ ഉത്തരവാദിത്വത്തോടു കൂടി തന്നെ നിങ്ങൾ ആടുകളെ വാങ്ങാനായിട്ട് ശ്രദ്ധിക്കണം. പ്രത്യേകം ഞാനത് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്ന ഒരു ഫാം ആയതുകൊണ്ടാണ് ഇവിടുത്തെ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുന്നത്. പിന്നെ കർഷകർ നിങ്ങൾ ശ്രദ്ധിച്ച് തന്നെ എവിടുന്ന് വാങ്ങിയാലും നിങ്ങൾ പൂർണ്ണ ഉത്തരവാദിത്തത്തിൽ തന്നെ വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. നല്ല ക്വാളിറ്റിയുള്ള കുറേ ആടുകൾ ഇവിടെ ഉണ്ട്. ജമുനാപ്യാരിയും തോത്താപ്യാരിയും തമ്മിൽ ഒരു ബന്ധമില്ല കേട്ടോ. സ്വഭാവ സവിശേഷതകളിൽ ഒരു ബന്ധമില്ല. ഡിഫറൻസ് സ്വഭാവം തന്നെയാണ്. പ്യാരിന്ന് രണ്ട് ആടുകളിലും വരുന്നെങ്കിലും തോത്താപ്യാരി വേറെ ഒരു സ്വഭാവ സവിശേഷതയാണ്, ജമുനാപ്യാരി പോലല്ല. 1.5 വർഷത്തിൽ 2 പ്രസവം എന്ന നിരക്കിൽ നമുക്ക് ഇവയെ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അത്യാവശ്യം പാലുൽപാദനമുണ്ട്. ഒന്നിൽ കൂടുതൽ കുട്ടികളെ ലഭിക്കുന്ന ആ ഒരു ഇനം തന്നെയാണ് തോത്താപ്യാരി ആടുകൾ. അത്യാവശ്യം വളർച്ച വെക്കുന്ന ഇനം തന്നെയാണ്. ജമുനാപ്യാരിയുടെ പ്രത്യേകത നമുക്കറിയാലോ, അതൊരു വേറെ ഒരു വീഡിയോയിൽ നമ്മൾ അതിനെക്കുറിച്ച് വിവരിക്കുന്നതാണ്. ജമുനാപ്യാരിക്ക് കൂടുതൽ ഒറ്റ കുട്ടികളാണ് ഉണ്ടാകുന്നത്. പാലുൽപാദനം കൂടുതലുണ്ട്. ബാക്ക് സൈഡിൽ നന്നായിട്ട് ബ്രഷ് വളരും, രോമക്കെട്ട് നന്നായിട്ട് വരും. ഇവർക്ക് അതുകൂട്ട് ബ്രഷ് വളരില്ല. എന്നാൽ കാണാൻ നല്ല ഭംഗിയാണ്. ഉടൽ നീട്ടും, നല്ല കാലിന് പൊക്കവും ആ മുഖത്തെ ആ ഒരു സൗന്ദര്യമൊക്കെ ഒരുപാട് കർഷകരെ ആകർഷിക്കുന്ന ഒരു ബ്രീഡാണ് ഈ തോത്താപ്പാരി എന്ന് പറയുന്ന ആടുകൾ. രാജസ്ഥാനിൽ നിന്നുള്ള അടുത്ത വീഡിയോ ഉടൻ തന്നെ എത്തും. എല്ലാവരും കാണാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.